അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ പ്രതിരോധം വർദ്ധിപ്പിക്കണമെന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലുമായി ആരോഗ്യവകുപ്പിന്റെ പുതിയ കണക്കുകൾ. ഇതുപ്രകാരം കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ വർഷം 17 പേരാണ് മരിച്ചത്. അനുദിനം ആശങ്ക വർദ്ധിപ്പിച്ചാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത്.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു രോഗപരീക്ഷണം കൂടി നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന ഈ രോഗം ബാധിച്ച് ഈ വർഷം 17 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ 11 ദിവസത്തിനിടെയാണ് 6 മരണവും എന്നതാണ് വിഷയത്തിന്റെ ഗൗരവമേറെയാക്കിയത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ മഴക്കാലമെന്നാൽ പനിക്കാലം കൂടിയാണ്. ഈ മഴക്കാലത്ത് മഞ്ഞപ്പിത്തം, പനി, ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ച് കേരളത്തിൽ മരിച്ചത് 200-ഓളം പേരാണ്. ഇപ്പോഴിതാ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു രോഗപരീക്ഷണം കൂടി, അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗം പിടിപെട്ടാൽ മരണസാധ്യത 90% മുകളിലുള്ള അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. നേരത്തെ നിഗ്ലേരിയ ഫൗളേരി എന്ന അമീബയാണ് മനുഷ്യ മസ്തിഷ്കം കാർന്നു തിന്ന് ജീവനപഹരിക്കുന്നതെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഈ വർഷം അമീബയുടെ പല വകഭേദങ്ങളുടെയും സാന്നിധ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. രോഗാണുക്കൾ മൂക്കിലൂടെയാണ് മസ്തിഷ്കത്തിൽ പ്രവേശിക്കുന്നത്. ഏത് ജലസ്രോതസ്സിലും ഈ അമീബകൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൂട് കൂടുതലുള്ളതും മലിനവുമായ നദികൾ, കുളങ്ങൾ, കനാലുകൾ തുടങ്ങിയ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നതും മറ്റും രോഗബാധയ്ക്ക് കാരണമാകും. പൊതുവിൽ ചൂടേറിയ കാലാവസ്ഥയാണ് അമീബയ്ക്ക് ജീവിക്കാൻ അനുകൂലം. ഇപ്പോൾ ആഗോളതാപനത്തിന്റെ ഭാഗമായുള്ള ഉയർന്ന ചൂടായിരിക്കാം അമീബയുടെ സാന്ദ്രത വർദ്ധിക്കുന്നതിനും മറ്റും കാരണമെന്ന് കരുതുന്നവരുണ്ട്. ഇത്തവണ രോഗവ്യാപനം വർദ്ധിച്ചതിന്റെ കാരണവും ഒരുപക്ഷെ ഇതായിരിക്കാം. അതിനാൽ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം സമഗ്രമായൊരു പഠനം തന്നെയും ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. രോഗബാധയെ ചെറുക്കാൻ ജലജാഗ്രതയും വേണം. നമ്മുടെ ജലാശയങ്ങളും കുടിവെള്ള ടാങ്കുകളുമെല്ലാം രോഗാണുമുക്തമാണെന്ന് ഉറപ്പാക്കുകയും വേണം. ഇതിനാവശ്യമായ നടപടികൾക്കും സർക്കാർ മുൻകൈയെടുക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ മാറിയ കാലാവസ്ഥ രോഗവ്യാപനത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ ആ മേഖലയിലും സമഗ്രമായ പഠനം അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം മറ്റൊരു ആരോഗ്യ അടിയന്തരാവസ്ഥയെ കൂടി നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.